നമസ്കാരം. ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ സ്കൂൾ യുവജനോത്സവ റിപ്പോർട്ടിങ്ങിനായിട്ട് ചീഫ് സെക്രട്ടറിയായിട്ടുള്ള ശാരദാ മുരളീധരൻ ഡബിൾ ഡക്കർ ബസ്സിന് മുകളിൽ അപകടകരമായ രീതിയിൽ നൃത്തം ചെയ്തതിനെതിരെ ഗതാഗത മന്ത്രിക്കും ഗതാഗത കമ്മീഷണർക്കും നിരവധി പരാതികളുണ്ട്. ചീഫ് സെക്രട്ടറിയുടെ നൃത്തം ഏഷ്യാനെറ്റിൽ ലൈവായിട്ട് സംപ്രേഷണം ചെയ്യുകയും ചെയ്തിരുന്നു, എല്ലാവരും കണ്ടതാണത്. KSRTC double decker bus വാടകയ്ക്കെടുത്താണ് ഏഷ്യാനെറ്റ് school യുവജനോത്സവ കവറേജിന് അന്ന് ഉപയോഗിച്ചത് എന്നുള്ളതാണ്. ബസ്സുകൾ ഡാൻസ് ഫ്ലോറാക്കി മാറ്റരുത് എന്ന ഹൈക്കോടതി ഉത്തരവാണ് സംസ്ഥാന റോഡ് സുരക്ഷാ അതോറിറ്റി അധ്യക്ഷ കൂടിയായിട്ടുള്ള ചീഫ് സെക്രട്ടറി ലംഘിച്ചത് എന്നുള്ളതാണ്. കേരള മോട്ടോർ വാഹന ചട്ടങ്ങൾ ലംഘിച്ചാണ് KSRTC ബസ്സുകളെ ഡബിൾ ഡക്കറായി രൂപമാറ്റം വരുത്തുന്നത് എന്നുള്ളതാണ്. ചെറിയ കുറ്റങ്ങൾ ആരോപിച്ച് സ്വകാര്യ ടൂറിസ്റ്റ് ബസ്സുകളുടെ പെർമിറ്റ് റദ്ദാക്കുമ്പോഴാണ് ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ നഗ്നമായിട്ടുള്ള നിയമലംഘനം നടത്തിയത് എന്നുള്ളതാണ്. KSRTC ചട്ടവിരുദ്ധമായി രൂപമാറ്റം വരുത്തിയ ബസ്സിന് മുകളിൽ നൃത്തം ചെയ്ത ചീഫ് സെക്രട്ടറിയുടെ നടപടി ഗുരുതരമായ നിയമലംഘനമാണ് എന്ന് തന്നെയാണ് നിയമവിദഗ്ധരടക്കം പറയുന്നത്. ഇത് ഡിസ്കോ ഫ്ലോറായി ഗതാഗത വാഹനങ്ങളെ മാറ്റുന്നതിൽ ഹൈക്കോടതി ശക്തമായിട്ടുള്ള എതിർപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷമായിരുന്നു ശാരദാ മുരളീധരൻ്റെ നൃത്തച്ചുവടുകൾ എന്നത് ഗതാഗത വകുപ്പ് ഉദ്യോഗസ്ഥരെയും ഒപ്പം തന്നെ ബാക്കിയുള്ളവരെയും അത്ഭുതപ്പെടുത്തി എന്നുള്ളതാണ്. ട്രാൻസ്പോർട്ട് വകുപ്പ് ചീഫ് സെക്രട്ടറിക്കെതിരെ കേസെടുക്കുന്ന വിചിത്രമായിട്ടുള്ള സാഹചര്യമാണ് നിലവിലുള്ളത്. കോടതി ഉത്തരവ് നഗ്നമായി ലംഘിച്ചതിനാൽ കോടതി അലക്ഷ്യ നടപടികളിലേക്കും നീങ്ങാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. അപ്പോൾ ചെയ്ത തെറ്റ് ചീഫ് സെക്രട്ടറിയുടെയാണ്, ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ അല്ല എന്ന് മനസ്സിലാക്കുക. തെറ്റ് ചെയ്തത് ആരാണെങ്കിലും അവർക്കെതിരെയാണ് നടപടിയെടുക്കേണ്ടത്. ഇവിടെ ചീഫ് സെക്രട്ടറി ചെയ്ത തെറ്റിന് മറ്റുള്ളവർ ബലിയാടാകേണ്ട ആവശ്യമുണ്ടോ എന്നുകൂടി ചിന്തിക്കേണ്ടതുണ്ട്. നിയമം നിയമപരമായി പോട്ടെ. ഹൈക്കോടതി എന്താണോ പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ കോടതികൾ എന്താണോ പറയുന്നത്, നമ്മുടെ നീതിന്യായ വ്യവസ്ഥകൾ എന്താണോ പറയുന്നത്, അതനുസരിക്കുവാൻ മന്ത്രിയാണെങ്കിലും ചീഫ് സെക്രട്ടറി ആണെങ്കിലും ഇവിടുത്തെ സാധാരണക്കാരനായിട്ടുള്ള പൗരനാണെങ്കിലും അവർക്കെല്ലാം ഒരേ ഒരു നിയമം തന്നെയാണുള്ളത്. അതനുസരിക്കുവാനുള്ള ബാധ്യത എല്ലാവർക്കും ഒരുപോലെയുമാണ്. അതുകൊണ്ട് ഈ ചീഫ് സെക്രട്ടറിക്ക് കൊമ്പുണ്ട് എന്നാരും കരുതരുത്. ചീഫ് സെക്രട്ടറിയും നിയമത്തിൽ അതീതയാണ്. അതുകൊണ്ട് നിയമത്തിന് മുന്നിൽ തന്നെ അവരെ എത്തിക്കുക എന്നുള്ളതിൽ കവിഞ്ഞ് ഒന്നും ഒരു തരത്തിലുള്ള പരിഗണനയും അവർക്ക് നൽകരുത്.